Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും സംരക്ഷണവും പ്രത്യേകമായി ഈ രാത്രിയിൽ നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ വസ്തുവകകൾക്കും മേലെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ചില ദമ്പതിമാർക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആയുരാരോഗ്യ സൗഖ്യവും എല്ലാ ദൈവീക അനുഗ്രഹങ്ങളും സമാധാനവും സന്തോഷവും എല്ലാ നന്മകളും ഞങ്ങൾ നിങ്ങൾക്ക് നേരുന്നു. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നവർക്കും പ്രത്യേകം ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം ഈ ഒരു വർഷം മുഴുവനും നിങ്ങളെല്ലാം കൊണ്ടും അനുഗ്രഹീതരാകട്ടെ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ സംരക്ഷിക്കുകയും ആയുസ്സും ആരോഗ്യവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഇന്ന് കർത്താവിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിനു വേണ്ടി, കുടുംബത്തിൻ്റെ സംരക്ഷണം, മക്കളുടെ സംരക്ഷണം, നമ്മുടെ ജീവിത പങ്കാളിയുടെ സംരക്ഷണം, മാതാപിതാക്കളുടെ സംരക്ഷണം, നമ്മുടെ ജോലിയുടെ സംരക്ഷണം, ബിസിനസ്സിൻ്റെ സംരക്ഷണം, നമ്മുടെ ആരോഗ്യത്തിൻ്റെ സംരക്ഷണം, ഇവയ്ക്കെല്ലാം വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഭാവി കർത്താവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് ഒത്തിരി അപകടങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിച്ചിട്ടുണ്ട്. ഓരോ നിമിഷവും അത് നിങ്ങൾക്ക് അറിവുള്ളതാണ്. ഒത്തിരിയധികം വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്നാണ് കർത്താവ് നിങ്ങളെ പലപ്പോഴും രക്ഷിച്ചിരിക്കുന്നത്. ചിലരെ വാഹന അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ കുടുംബമായി യാത്ര ചെയ്തപ്പോൾ പല സമയം ഒത്തിരി വലിയ ഗുരുതരമായ അപകടത്തിൽ നിന്നും കർത്താവ് നിങ്ങളെ തൻ്റെ കരങ്ങളിൽ താങ്ങി നിങ്ങളുടെ യാത്രയെ സുഗമമാക്കിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും നമ്മെ അനുഗ്രഹിച്ച കർത്താവിന്, ഇന്ന് വരെ നമ്മെ സംരക്ഷിച്ച് വഴി നടത്തിയ കർത്താവിന് നമുക്ക് നന്ദിയോടെ ഈ രാത്രി പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നിങ്ങളുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ, നിങ്ങളുടെ വേദനകളെ, ഇന്ന് ചില നടക്കാതെ പോയ കാര്യങ്ങളുണ്ട്, അത് കർത്താവിന് സമർപ്പിക്കാം. കർത്താവിൻ്റെ സമയത്ത് ഇന്നത്തേതിലും ഏറ്റവും ഭംഗിയായി വിജയപ്രദമായി അത് നടന്നിരിക്കും. ഇന്ന് കർത്താവ് നിങ്ങൾക്ക് സാധിച്ചു തന്ന എല്ലാ കാര്യങ്ങളെയും ഓർത്ത് അവിടത്തേക്ക് നന്ദി പറയാം. ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തെ പൂർണ്ണമായി കർത്താവിന് സമർപ്പിക്കാം. നിങ്ങൾ ഭയപ്പെടരുത്. ഏത് അവസ്ഥയിലും നിങ്ങൾ ഭയപ്പെടരുത്. കർത്താവ് ഇന്ന് നമ്മോട് ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ്. നിങ്ങൾ ഭയപ്പെടരുത്. എത്രയൊക്കെ ഈ ലോകം നമ്മുടെ ഹൃദയത്തിൽ ഭയം കുത്തിവെച്ചാലും, കർത്താവിൻ്റെ സ്നേഹം അതിനെയെല്ലാം തകർത്തെറിഞ്ഞ് നമ്മുടെ ഹൃദയത്തെ സമാധാനവും സ്നേഹവും കൊണ്ട് നിറയ്ക്കും. ജീവിതത്തിൽ ആരെയും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ദൈവഭയം ഒന്നു മാത്രം മതി നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി. അതിനാൽ ഇന്നോളം നിങ്ങളുടെ ഹൃദയത്തെ ഏതെങ്കിലും വ്യക്തികളോ ശക്തികളോ ആരുടെയെങ്കിലും ഭീഷണികളോ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയോ നാളത്തെ നിങ്ങളുടെ ജീവിതത്തെയോ മക്കളെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ ജീവിത പങ്കാളിയെക്കുറിച്ചോ നിങ്ങളുടെ ജോലിയെക്കുറിച്ചോ ബിസിനസ്സിനെക്കുറിച്ചോ അതിൻ്റെ നടത്തിപ്പിനെക്കുറിച്ചോ നിങ്ങൾ ഭയപ്പെടരുത്. എന്തെന്നാൽ നിങ്ങളെ സഹായിക്കാൻ സ്നേഹവാനായ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ഓരോ ചിന്തയിലും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലും നിങ്ങൾ ആയിരിക്കുന്നിടത്തെല്ലാം കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണമാണ്. ഈ രാത്രിയിൽ നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾ ഉറങ്ങുന്ന മുറിയിൽ കർത്താവ് നിങ്ങൾക്ക് കാവലുണ്ടായിരിക്കും. നിങ്ങളുടെ ഭവനത്തിന്, വസ്തുവകകൾക്ക് ചുറ്റും, ഭവനത്തിൽ ഓരോ മുറിയിലും കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം നിങ്ങൾക്ക് ശക്തി പകരുന്നുണ്ട്. അതിനാൽ നിങ്ങൾ ഭയപ്പെടരുത്. പ്രത്യേക ദൈവീക സംരക്ഷണത്തിനു വേണ്ടി കർത്താവ് തൻ്റെ ശക്തരായ ദൂതന്മാരെ നിങ്ങൾക്ക് ചുറ്റും, നിങ്ങളുടെ കുടുംബത്തിന് ചുറ്റും, ഭവനത്തിന് ചുറ്റും, വസ്തുവകകൾക്ക് ചുറ്റും നിങ്ങൾക്ക് പ്രത്യേകം കാവലുണ്ടായിരിക്കും. അതിനാൽ ഈ രാത്രിയിൽ ഭയം കൂടാതെ ഉറങ്ങാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവ് എല്ലാം നോക്കിക്കൊള്ളും. ഈ രാത്രിയിൽ നിങ്ങൾ സമാധാനമായി ഉറങ്ങുക. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കും. അതിനായി വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട.
നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ്സു നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്ത് സംരക്ഷിച്ചു, വഴി നടത്തി പരിപാലിച്ചു. നിന്റെ പരിപാലനയിൽ ആശ്രയിക്കുവാൻ നീ ഞങ്ങളെ സഹായിച്ചു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ ഞങ്ങളെ തന്നെ പൂർണ്ണമായും നിനക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വീടും പറമ്പും വസ്തുവകകളും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കൂടപ്പിറപ്പുകൾ, ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, കുടുംബാംഗങ്ങളെല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്കെതിരെ യാതൊരു ദുഷ്ടശക്തികളും ഞങ്ങളെ തൊടാൻ പോലും നീ അനുവദിക്കരുത്. ഞങ്ങളുടെ ഭവനത്തിനോ വസ്തുവകകൾക്കോ പ്രിയപ്പെട്ടവർക്കോ എതിരെയുള്ള സകല ദുഷ്ടമന്ത്രവാദങ്ങളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ കെണികളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ വിപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. സകല ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രത്യേകമായി യാത്ര ചെയ്യുന്ന മക്കളെ, അവരെ കുടുംബത്തെ, അവരുടെ വാഹനത്തെ എല്ലാം നീ സംരക്ഷിക്കണമേ. എതിരെ വരുന്ന ഓരോ വാഹനങ്ങളെയും റോഡിലായിരിക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളെയും കർത്താവെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിപൂർണ സംരക്ഷണം നീ ഏർപ്പെടുത്തണമേ. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങൾ എവിടെയായിരിക്കുന്നു അവിടെ രാത്രിയിൽ പഠിക്കുന്ന മക്കൾക്ക് പ്രത്യേകമായ സംരക്ഷണം കൊടുക്കണമേ. ഈ രാത്രിയിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രത്യേക സംരക്ഷണം കൊടുക്കണമേ. ജോലി ചെയ്യുന്ന സ്ഥലത്ത് കൂട്ടുകാരിൽ നിന്നോ കൂടെ ജോലി ചെയ്യുന്ന കൂട്ടുകാരിൽ നിന്നോ അധികാരികളിൽ നിന്നോ മറ്റ് സ്ഥാപനങ്ങളിൽ ആരിൽ നിന്നും യാതൊരുവിധ അനർത്ഥമോ അപകടമോ തിന്മയോ ഞങ്ങളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഉണ്ടാകാതിരിക്കാൻ നിന്റെ ശക്തമായ കരുതൽ അവരുടെ മേലുണ്ടാകണമേ. നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളോടും ഞങ്ങളുടെ മക്കളോടും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടും ജീവിത പങ്കാളിയോടും കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളോട് കൂടെ ഉണ്ടായിരിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളും നീ അറിയുന്നുവല്ലോ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, ഇത് ഷെയർ ചെയ്ത് അനേകർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും യാതൊരു ആപത്തും വരാതെ നീ അവരെ പ്രത്യേകം കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അറിഞ്ഞും അറിയാതെയും വരുന്ന എല്ലാ തിന്മയിൽ നിന്നും, ചില തിന്മകൾ ഞങ്ങളുടെ വാക്കുകൾ കൊണ്ട് സംസാരം കൊണ്ട് വരുന്നുണ്ട്. കർത്താവെ, ഞങ്ങൾക്കെതിരെ തന്നെ ഞങ്ങൾ സംസാരിച്ച നിമിഷങ്ങളുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെതിരെ, കുടുംബാംഗങ്ങൾക്കെതിരെ ഞങ്ങൾ ശാപവാക്കുകൾ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളോട് തന്നെ ഞങ്ങൾ ശാപവാക്കുകൾ സംസാരിച്ചിട്ടുണ്ട്. കർത്താവെ, ഇതിൽ നിന്നെല്ലാം ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. അറിവില്ലാതെ ഞങ്ങൾ സംസാരിച്ചു പോയ ഓരോ നിഷേധാത്മകമായ വാക്കുകളിൽ നിന്നും അതിൻ്റെ തിക്ത അനുഭവങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ പരിപൂർണമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ദുഷ്ടശക്തികളെയും അവിടുന്ന് തകർത്തെറിഞ്ഞ് ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും നിന്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. കർത്താവെ, തിന്മ തൊടാതെ വണ്ണം, ദുഷ്ടൻ ഇടപെടാത്തവണ്ണം നീ ഞങ്ങളെ കാത്ത് സംരക്ഷിച്ച് നിന്റെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും നിന്റെ ശക്തമായ ദൂതരുണ്ടായിരിക്കണമേ. കർത്താവേ, ഞങ്ങൾ ഭയപ്പെടാതെ ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. രോഗം കാരണം, ബുദ്ധിമുട്ടുകൾ കാരണം, ശാരീരിക ക്ലേശങ്ങൾ കാരണം ഉറങ്ങാൻ കിടന്നിട്ടും ഉറക്കം വരാത്ത മക്കളിലേക്ക്, പ്രത്യേകിച്ച് രോഗികളായ മക്കളിലേക്ക് മരുന്ന് കഴിക്കുന്നതിൻ്റെ വിഷമം കാരണം, അതിൻ്റെ സൈഡ് എഫക്ട്സ് കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ട് ശരീരമാകെ ചൊറിച്ചിലും അസ്വസ്ഥതയും വേദനയും കാരണം ഉറക്കമില്ലാത്തവർക്ക് ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സമാധാനം അവരുടെ ഹൃദയത്തിലേക്ക്, ശരീരത്തിലേക്ക്, മനസ്സിലേക്ക്, അന്തരാത്മാവിലേക്ക്, ഇന്ദ്രിയങ്ങളിലേക്ക് അയച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ അഗ്നിമതിലുകൾ ഞങ്ങൾക്ക് ചുറ്റും ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ സകല ഭയത്തിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവെ, എല്ലാ തെറ്റായ ചിന്തകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. നിരാശ വിട്ടുകന്ന് ഭയം കൂടാതെ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടിയുണ്ട്, ഞാൻ എന്തിന് വിഷമിക്കണം, എൻ്റെ കർത്താവ് എന്നെ ഏറ്റെടുത്തിരിക്കുന്നു. എൻ്റെ കർത്താവ്, എൻ്റെ ജീവിക്കുന്ന ദൈവം എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ആരെ ഭയപ്പെടണം? ഞാൻ എന്തിനെ ഭയപ്പെടണം? എനിക്ക് ജോലി നഷ്ടമായാലും, എൻ്റെ സമ്പത്ത് മുഴുവൻ പോയാലും, എൻ്റെ ആരോഗ്യം മുഴുവൻ നശിച്ചു പോയാലും, എൻ്റെ കൂടപ്പിറപ്പുകൾ എന്നെ ഉപേക്ഷിച്ചു പോയാലും, എൻ്റെ ജീവിത പങ്കാളി എന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും, എൻ്റെ മക്കൾ എന്നോട് ധിക്കാരം കാണിച്ചാലും, എൻ്റെ മാതാപിതാക്കൾ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും, എന്നെ കരുതിയില്ലെങ്കിലും ഞാൻ ഭയപ്പെടില്ല. എൻ്റെ കൂട്ടുകാർ എന്നെ പരിഹസിച്ചാലും ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ യേശു ക്രിസ്തുവിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ അവൻ കൂടെയുണ്ട്, എൻ്റെ കൂടെയുണ്ട്. അവൻ എന്നോട് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്നെ ഒരിക്കലും അനാഥനായി വിടുകയില്ല, അനാഥയായി വിടുകയില്ല. ഞാൻ നിന്നോടൊപ്പമുണ്ട്. നീ സംഭ്രമിക്കേണ്ട, നീ ഭയപ്പെടേണ്ട. ഞാൻ നിനക്ക് ശക്തി നൽകും, ഞാൻ നിന്നെ സഹായിക്കും. നീ ഭാരപ്പെടേണ്ട. നിന്റെ കണ്ണുകളിൽ നിന്ന് ഇറ്റുവീണ ഓരോ തുള്ളി കണ്ണുനീരും കർത്താവ് തൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. നിനക്കു വേണ്ടി പൊരുതുന്ന കർത്താവ് നിന്റെ കൂടെയുണ്ട്. അതിനാൽ ഈ രാത്രിയിൽ നീ ഭാരപ്പെടരുത്, ഭയപ്പെടരുത്, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്. നിന്റെ നാളെയെക്കുറിച്ച് കർത്താവിന് വലിയ കരുതലുണ്ട്. നാളത്തെ കാര്യങ്ങൾ കർത്താവ് നോക്കിക്കൊള്ളും. അതിനാൽ നീ വിശ്വാസത്തോടെ ഈ രാത്രിയിൽ ദൈവത്തിന് നന്ദി അർപ്പിച്ച് ഉറങ്ങാം. നമുക്കൊരു നിമിഷം നമ്മെ കാത്തു പരിപാലിക്കുന്ന, നമ്മുടെ വീടും പറമ്പും വസ്തുവകകളും കാത്തു പരിപാലിക്കുന്ന, നമ്മുടെ പ്രിയപ്പെട്ടവരെ കാത്തു പരിപാലിക്കുന്ന കർത്താവിനെ ഈ രാത്രിയിൽ ഒരു നിമിഷം നമുക്ക് ആരാധിക്കാം, സ്തുതിക്കാം, നന്ദി പറയാം. നാളത്തെ ദിവസം നിങ്ങൾക്കനുകൂലമായി കർത്താവെല്ലാം ക്രമീകരിക്കുന്നുണ്ട് എന്ന വിശ്വാസത്തോടെ ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ, ദുഃഖിച്ചിരിക്കുന്ന ഓരോ ഹൃദയത്തിലേക്കും നിന്റെ സന്തോഷം കൊണ്ട് ഈ രാത്രിയിൽ നിറയ്ക്കണമേ. സമാധാനമില്ലാത്ത ഹൃദയത്തിലേക്ക് നിന്റെ സമാധാനം അയക്കണമേ. യേശുവേ, ലോകത്തിൻ്റെ പ്രകാശമായ യേശുവേ, ഞങ്ങളുടെ സമാധാനം നീയാണ്. നിന്നിലാണ് ഞങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്നത്. നിന്നിലാണ് ഞങ്ങൾ ഞങ്ങളുടെ മഹത്വം ദർശിക്കുന്നത്. നിന്നിലാണ് ഞങ്ങളുടെ വിജയം കാണുന്നത്. ഇന്ന് ഈ രാത്രിയിൽ നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ, നീ ഞങ്ങളുടെ രക്ഷകനും നാഥനും ദൈവവുമായി ഞങ്ങൾ ഏറ്റുപറയുകയും ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയും ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുകയും നിന്നെ ആരാധിക്കുകയും നിന്നെ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. Hallelujah, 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 hallelujah.
പാപം പൊറുക്കുന്നവനായ ഞങ്ങളുടെ കർത്താവായ യേശുവേ, പാപം പൊറുക്കാൻ നിനക്ക് മാത്രമേ അധികാരമുള്ളല്ലോ. കർത്താവേ, മനുഷ്യരുടെ പാപങ്ങൾ പൊറുക്കുന്ന ദൈവമായ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾ, പാപങ്ങൾ, അതിക്രമങ്ങൾ, അകൃത്യങ്ങൾ, കുറവുകൾ എല്ലാം നീ ഞങ്ങളോട് ക്ഷമിക്കണമേ. നിന്റെ കാരുണ്യത്തിന്റെ ബഹുത്വപ്രകാരം നീ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾക്ക് മാപ്പ് തരണമേ. കുറ്റബോധത്തിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ രക്ഷിക്കണമേ. അറിയാതെ പറ്റിയ അബദ്ധങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളെ ചൂഷണം ചെയ്യുന്ന, ഞങ്ങളുടെ ഓർമ്മയിൽ വരുന്ന എല്ലാ തിക്താനുഭവങ്ങളെയും, ഞങ്ങളുടെ ഓർമ്മയിൽ വരുന്ന വിഷമങ്ങളെയും ദുഃഖിക്കുന്ന അവസ്ഥകളെയും അവസരങ്ങളെ എല്ലാം ഈ രാത്രിയിൽ നിന്റെ സമാധാനം കൊണ്ട് മൂടട്ടെ. നിന്റെ സ്നേഹവും സന്തോഷവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. Hallelujah, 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 hallelujah. കൃപയൊഴുകട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരിലേക്കും ദൈവ കൃപ വ്യാപരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് സമാധാനം നിലനിർത്തട്ടെ. നിങ്ങളുടെ രോഗപ്രശ്നങ്ങളെല്ലാം കർത്താവ് ഈ രാത്രിയിൽ സൗഖ്യപ്പെടുത്തട്ടെ. സുഖമായ നിദ്ര നൽകി സമാധാനം നിറച്ച് കർത്താവ് നാളെ ഒരു നല്ല പ്രഭാതം കാണാൻ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ സഹായിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ ഹൃദയത്തിൽ ഭയം മാറ്റി ദൈവം സമാധാനം കൊണ്ട് നിറയ്ക്കുന്നു, ശാന്തത കൊണ്ട് നിറയ്ക്കുന്നു. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിങ്ങളുടെ കുടുംബത്തെയും വസ്തുവകകളെയും പ്രത്യേകം കർത്താവിൻ്റെ ചിറകിൻ കീഴിൽ നിങ്ങൾക്ക് അഭയം തരട്ടെ. അവിടുന്ന് നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ, സുഖപ്പെടുത്തട്ടെ, ആരോഗ്യപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.